B S N L employees union, A I B D P A, B S N L C C W F എന്നീ സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധ ധർണ നടത്തി.
കേന്ദ്ര ഗവൺമെന്റ് റെയിൽവേ
കോഴിക്കോട് മാനാഞ്ചിറ ടെലിഫോൺ എക്സ്ചേഞ്ച് പരിസരത്ത് നടന്ന ധർണയിൽ
ഇരുപത് കൊല്ലക്കാലമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സമരവും അതേ രീതിയിൽ തന്നെയാണ്.
നിരവധി ആളുകൾ പങ്കെടുത്തു. ധർണ സഖാവ് I K Biju ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ലഭ്യമായി
ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, B S N L four G five G സേവനങ്ങൾ ഉടൻ ആരംഭിക്കുക, രണ്ടാം വി ആർ എസ് നീക്കം ഉപേക്ഷിക്കുക, കാഷ്വൽ കരാർ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നിവയാണ് ധർണയിൽ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ.
ഞാൻ കരാർ തൊഴിലാളികളാണ്. ഈ മൂന്ന് സംഘടനകളും രൂപീകരിച്ച ഒരു വ്യക്തി എന്നുള്ള ബി എസ് എൻ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ സംഘടനയോട് പറയണം, അവരും കൂടി പ്രക്ഷോഭത്തിൽ വരണം. നടപ്പിലാക്കിയിട്ടെങ്കിൽ അതാത് സി ജി എമ്മിന്റെ പേരിൽ നടപടിയെടുക്കും. അതിന്റെയൊക്കെ തന്നെ ഓർഡറുകൾ പുറപ്പെടുവിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന കാര്യങ്ങളാണ് കോവിഡ് കാലഘട്ടത്തിന്റെ ആ സമയത്ത് എടുത്തു കളഞ്ഞ് കരാർ സിസ്റ്റം എസ് എൽ എ സിസ്റ്റമാക്കി മാറ്റി ഇന്നെല്ലാം നഷ്ടപ്പെടുത്തി വെച്ചിരിക്കുന്നു. എത്ര ക്രൂരമാണ്! പുതിയ ആവശ്യങ്ങളൊന്നും ഉന്നയിച്ചില്ല. മിനിമം വേതനം പഴയ നേടിയ കാര്യമാണ്, ഇ എസ് ഐ നേടിയ കാര്യമാണ്, ഇ പി എഫ് നേടിയ കാര്യമാണ്, ഗ്രാറ്റുവിറ്റി നേടിയ കാര്യമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം, സ്ഥിരപ്പെടുത്താനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത് നേടിയെടുത്ത കാര്യം. എത്ര ക്രൂരമായാണ് കരാർ തൊഴിലാളിയോട് നിലനിൽക്കുന്നത്. ചോദിക്കാം, ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ചിടത്തോളം കാര്യം, വേതന പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും കഴിഞ്ഞ കാലത്ത് നമുക്ക് കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നതാണല്ലോ. ബി എസ് എൻ എൽ രൂപീകരിച്ചപ്പോൾ അതിനു മുമ്പായിട്ട് അതിനെതിരായിട്ട് നമ്മുടെ നിലവിലുള്ള സംഘടന ബി എസ് എൻ എൽ എംപ്ലോയീസ് ഇല്ല, എ ബി ഡി പി ഇല്ല, കരാർ തൊഴിലാളി സംഘടന ഇല്ല. അന്ന് നിലവിലുള്ള സംഘടന അതിശക്തമായ പോരാട്ടമാണ് അഞ്ചു വർഷം നടത്തിയത്.